ഈ ഓയിൽ ബ്രഷ് കണ്ടോ? ഇവിടെ ഇതിന് ഒരെണ്ണത്തിന് പത്ത് രൂപയേ ഉള്ളൂ. ഞാൻ ഓൺലൈൻ നോക്കിയപ്പോൾ ഒരു നാലെണ്ണത്തിൻ്റെ സെറ്റിന് നൂറ്റി എൺപത്തൊമ്പത് രൂപയായിരുന്നു. അതുമാത്രമല്ല എൺപത്തൊമ്പത് രൂപ വരുന്ന കണ്ടെയ്നർ സെറ്റുകൾ, അത് മൂന്നെണ്ണത്തിൻ്റെ സെറ്റുണ്ട്, രണ്ടെണ്ണത്തിൻ്റെ സെറ്റുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല ഒന്നാന്തരം പ്ലേറ്റ്. നമ്മളിന്നുള്ളത് കൊച്ചി പോത്തീസിൻ്റെ സിക്സ്ത് ഫ്ലോറിലാണ്. നൂറ്റിപ്പത്ത് രൂപ മുതലുള്ള ടിഫിൻ ബോക്സുകൾ, അതിൻ്റെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. പല സൈസിലെ കറികൾ കൊണ്ടുപോകാൻ പറ്റിയതും എല്ലാ അളവിലുള്ള സൈസ് ടിഫിനാണുള്ളത്. മൂന്നെണ്ണത്തിൻ്റെ വുഡൻ സ്പൂണിന് വെറും എൺപത്തൊമ്പത് രൂപ. നല്ല കട്ടിയുള്ള ചെറുതും വലുതുമായ നല്ല കുഴിവുള്ള സ്പൂണുകൾ. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഗോൾഡൻ സ്പൂണുകൾ അതൊരെണ്ണത്തിന് എഴുപത്തഞ്ച് രൂപ വെച്ച്. പിന്നെ ഞാൻ അവിടെ കണ്ടത് ചെറിയ ചട്ടുകം, അത് വെറും നാൽപ്പത്തഞ്ച് രൂപ. നല്ല നല്ല സ്റ്റീലാണ്. പിന്നെ പലതരത്തിലെ വുഡൻ സ്പൂണുകൾ, ചെറുതും വലുതും, നല്ല കത്തി, നല്ല ഷാർപ്പായിട്ടുള്ള കത്തിയുണ്ട്, മുപ്പത്തഞ്ച് രൂപ. പിന്നെ നല്ല നല്ല ഫാഷനുള്ള സ്പൂണുകൾ താരതമ്യേന എല്ലാത്തിനും എവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല വില കുറവായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പലതരത്തിലുള്ള കണ്ടെയ്നറുകൾ, നല്ല എയർ ടൈറ്റായിരിക്കുന്ന കണ്ടെയ്നറുകൾ, പിന്നെ പല സാധനങ്ങൾ, സ്റ്റീലിൻ്റെ ഡബ്ബകൾ, എല്ലാം നല്ല ഉറപ്പുള്ളതാണ് ഡബ്ബകളൊക്കെ. ഡബ്ബകൾ തന്നെ പലതരത്തിലുള്ളതുണ്ട്. വിഷുവിനോടനുബന്ധിച്ചുള്ള ചിരാത് പോലുള്ള വിളക്കുകൾ, അത് പല വിലയുടേതുണ്ട്. ഇങ്ങനത്തെ വിളക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സ്ഥലപരിമിതി ഉണ്ടല്ലോ, അപ്പോൾ ഒരു ഒരു തിരി കത്തിക്കാനൊക്കെ അത് മതി. പിന്നെ വേറെ നമ്മളുടെ സാധാരണ രീതിയിലുള്ള വിളക്കുകളും ഗ്ലാസ്സുകൾ, ചെറിയ ചെറിയ പാത്രങ്ങൾ, അത് ചെമ്പിൻ്റെ ഉണ്ട്, പിച്ചളയുടെ ഉണ്ട്. അതുകൂടാതെ നമ്മളുടെ ആവശ്യമനുസരിച്ചുള്ള വലിയ നിലവിളക്കുകളൊക്കെ ഉണ്ട്. കൂടാതെ പ്ലാസ്റ്റിക്കിൻ്റെ നല്ല നല്ല കണ്ടെയ്നറുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആ അടപ്പില്ലേ, അതിൻ്റെ മൂടി, അതിനകത്തൊക്കെ തന്നെ ഒരു പ്ലാസ്റ്റിക് ലെയർ പോലെയുണ്ട്. അപ്പോൾ നമുക്ക് എയർ കയറേണ്ട സാധനങ്ങളാണ് ആ ഉള്ളിലത്തെ കവറെടുത്ത് മാറ്റിയിട്ടടയ്ക്കും. പിന്നെ നമ്മുടെ അരിപ്പ പാത്രമില്ലേ, നല്ല വലിയ അരിപ്പ പാത്രമാണ്, നല്ല കട്ടിയുള്ളത്. ചോറ് ഊറ്റി വെക്കാനും അരി കഴുകി വാരാനും ഒക്കെ കൊള്ളാം. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് അതിൻ്റെ വില. സ്റ്റീലിൻ്റെ പലവിധം ഉള്ള സാധനങ്ങളെല്ലാം അവിടെ നമുക്ക് കിട്ടും. ഞാൻ കൂടുതലും ചെറിയ വിലയുടെ ഐറ്റംസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. പിന്നെ ഉള്ളത് നല്ല ഗ്ലാസ് ജാറുകളാണ്, ചെറുത്, കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളത്. അധികം വിലയൊന്നുമില്ല, തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അത് നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ളതാണ്. അത് തന്നെ പല മോഡലിലുണ്ട്. ചില്ലിൻ്റെ കുപ്പികളും അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ളത്, പല വിലയിലുള്ളത് ഉണ്ട്. അതുമെല്ലാം കാണാനും നമുക്ക് വാങ്ങിക്കാനും നല്ല സൗകര്യങ്ങളുണ്ട്.
പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് വാഴയില മോഡലുള്ള പ്ലേറ്റുകളാണ്. അത് ചെറുതും വലുതുമായതൊക്കെയുണ്ട്. ചെറിയ ചെറിയ വിലയുടേത് മുതൽ നമുക്കുണ്ട് അവിടെ. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികളുടെ പാത്രങ്ങളും ഉണ്ട്. ഇതാണെങ്കിൽ നമുക്ക് ചോറൊക്കെ വെക്കാൻ പറ്റിയ ഒരു പാത്രമാണ്. അപ്പം നമുക്ക് കൈയൊന്നും പൊള്ളാണ്ട് അതിൽ തന്നെ വെച്ച് നമുക്ക് വാർത്തിടാം. കണ്ടോ, ആ പയ്യൻ എനിക്ക് കാണിച്ച് തന്നായിരുന്നു നന്നായിട്ട്. അതിൻ്റെ വില നോക്കാൻ ഞാൻ മറന്നുപോയി, സോറി. ഇതൊക്കെ കണ്ടോ, ഈ സാധനത്തിൻ്റെ പേരെനിക്കറിയില്ല. ഇത് നമുക്കിവിടെ ഓരോ സിംഗിൾ പീസായിട്ട് കിട്ടും. പിന്നെ ബക്കറ്റുകളാണ്, പ്ലാസ്റ്റിക് ചെറിയ ബൗളുകൾ. പിന്നെ നമ്മൾ കണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറുകളാണ്. അത് ഫ്രിഡ്ജിലൊക്കെ നമുക്ക് ഓരോ സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ കണ്ടെയ്നറുകൾ. അങ്ങനെ പല സാധനങ്ങളും അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ കണ്ടപ്പോൾ വിചാരിച്ചു ഇതെനിക്കറിയില്ല ഇങ്ങനെ ഈ തുണിക്കടയിൽ ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അനൗൺസ് ചെയ്യുന്ന കേട്ടപ്പോഴാണ് ഞാൻ സിക്സ്ത് ഫ്ലോറിൽ ചെന്ന് നോക്കിയത്. അപ്പോൾ ഉണ്ട് നല്ല നല്ല ഐറ്റംസ് ഇരിക്കുന്നു. അപ്പോൾ എന്നാൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. താരതമ്യേന നമ്മളത് നോക്കുമ്പോൾ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് വിലക്കുറവായിട്ടാണ് തോന്നിയത്. നമുക്ക് വീട്ടിൽ ദിവസവും ഉപയോഗിക്കുന്നതായ ചെറിയ ചെറിയ പാത്രങ്ങൾ, വേസ്റ്റിടുന്ന സാധനങ്ങൾ, ഗ്ലാസ്സുകൾ, ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ ഐറ്റംസ് വാങ്ങിക്കുന്നവർക്കൊക്കെ കൊള്ളാം. പിന്നെ വലിയ സാധനത്തിന് നമ്മൾ കൂടുതൽ പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുത്തത്. എനിക്ക് വളരെയേറെ ഇഷ്ടമായി. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എല്ലാ തരക്കാർക്കും ഉള്ളതനുസരിച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. പിന്നെ ദേ ഈ ബോട്ടിൽ കണ്ടോ, ഞാനൊരു കടയിൽ നിന്ന് എഴുപത്തഞ്ച് രൂപയ്ക്കാണ് വാങ്ങിയത്. ഇതിന് വെറും നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ഞാനത് രണ്ടെണ്ണം അങ്ങ് വാങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് comment ചെയ്ത് സഹായിക്കണേ.